നമസ്കാരം. ഇന്നത്തെ പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സ്വന്തം മാതാവിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ സ്വദേശിയുടെ വധശിക്ഷ സൗദിയിൽ നടപ്പിലാക്കി. മാതാവിനെ മാരകായുധം ഉപയോഗിച്ച് ക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു പ്രതി. സൗദി പൗരനായ ഖാലിദ് ബിൻ ഖാസിം അൽ ലുക്മാനിയെയാണ് സ്വന്തം മാതാവിനെ കൊലപ്പെടുത്തിയതിന് ആഭ്യന്തര വകുപ്പ് കോടതി ഉത്തരവ് പ്രകാരം ചൊവ്വാഴ്ച മദീനയിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. പ്രവാസി മലയാളി ഖത്തറിൽ വാഹനാപകടത്തിൽ മരിച്ചു. തൃശൂർ ചേർപ്പ് സ്വദേശിയും ബംഗളൂരുവിൽ സ്ഥിരതാമസക്കാരനുമായ വെള്ളന്നൂർ സന്തോഷ് കുമാറാണ് മരിച്ചത്. അൽഖോറിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് മരണം. ഇന്നലെ ഉച്ചയോടെയാണ് സന്തോഷ് കുമാർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടത്. 52 വയസ്സായിരുന്നു. ഖത്തറിലെ അൽ ഹബാരി ട്രേഡിംഗ് കമ്പനിയിലെ ജീവനക്കാരനാണ്. ഒമാനിലെ സലാലയിൽ മുങ്ങിയ വാണിജ്യ കപ്പലിൽ നിന്നും രക്ഷപ്പെട്ട ഇന്ത്യക്കാരെ നാട്ടിലേക്ക് അയച്ചു. ഒമാനിലെ സലാല തീരത്തിന് തെക്ക് കിഴക്കായി കഴിഞ്ഞ മാസം 21-നാണ് വാണിജ്യ കപ്പൽ അപകടത്തിൽപ്പെട്ടത്. കപ്പലിലുണ്ടായിരുന്ന 20 പേരെയും രക്ഷപ്പെടുത്തിയതായി ഒമാൻ മാരിടൈം സെക്യൂരിറ്റി സെന്റർ അറിയിച്ചിരുന്നു. ഇതിൽ 4 മലയാളികൾ ഉൾപ്പെടെ 13 ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നത്. ഫീനിക്സ് 15 എന്ന വാണിജ്യ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ഗതാഗത പിഴവുകൾ വേഗത്തിലടയ്ക്കുന്നതിനും ഡ്രൈവർമാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഷാർജ പോലീസ് ട്രാഫിക് പിഴകളിൽ കിഴിവ് പ്രഖ്യാപിച്ചു. നിയമലംഘനം നടന്ന തീയതിയെ ആശ്രയിച്ച് 35% വരെ കിഴിവാണ് ലഭിക്കുക. പിഴയടയ്ക്കുന്ന സമയത്തെ അടിസ്ഥാനമാക്കിയാണ് കിഴിവ് നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. നിയമലംഘനം നടന്ന് 60 ദിവസത്തിനുള്ളിൽ പണമടച്ചാൽ ഷാർജയിലെ വാഹനം ഓടിക്കുന്നവർക്ക് ഗതാഗത പിഴയിൽ 35% കിഴിവ് ലഭിക്കും. അത്യാധുനിക എയർബസ് A350 വിമാനം ഉപയോഗിച്ച് ദമാമിലേക്ക് ഔദ്യോഗികമായി സർവീസ് ആരംഭിച്ച് എമിറേറ്റ്സ് എയർലൈൻ. ഇതോടെ എമിറേറ്റ്സിന്റെ ഏറ്റവും പുതിയ വിമാന സർവീസ് നടത്തുന്ന ആദ്യ ലക്ഷ്യസ്ഥാനമായി ദമാം മാറി. 30-ലധികം വർഷമായി എമിറേറ്റ്സ് സൗദി വിപണിയിൽ സേവനം നൽകുന്നു. നിലവിൽ റിയാദ്, ജിദ്ദ, മദീന, ദമാം എന്നിവിടങ്ങളിലേക്ക് ദിവസേന ഒന്നിലധികം വിമാനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. കുവൈത്തിൽ ഉച്ചസമയത്തെ പുറം ജോലി നിയന്ത്രണം പാലിക്കാത്തവർക്കെതിരെ കർശന നടപടിക്കൊരുങ്ങിയ അധികൃതർ. ഉയർന്ന താപനില കണക്കിലെടുത്ത് രാജ്യത്ത് ജൂൺ 1 മുതൽ ഉച്ചസമയത്ത് പുറം ജോലികൾക്ക് നിയന്ത്രണമുണ്ട്. ഇത് ഓഗസ്റ്റ് അവസാനം വരെ തുടരും. നിയമം ലംഘിച്ച 30 കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകി. നിയമം നടപ്പിലാക്കുന്നത് ഉറപ്പുവരുത്താനായി Public Authority for Man Power തൊഴിലിടങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. വേനൽ കടുത്തതോടെ ഡെലിവറി ജീവനക്കാർക്ക് ആശ്വാസം പകരാൻ Dubai Roads and Transport Authority നഗരത്തിലെ പ്രധാന ബസ്, മെട്രോ സ്റ്റേഷനുകൾക്ക് സമീപം 15 പുതിയ എയർ കണ്ടീഷൻ ചെയ്ത വിശ്രമ കേന്ദ്രങ്ങൾ കൂടി സജ്ജീകരിച്ചു. ഈ കേന്ദ്രങ്ങളിൽ UAE food ബാങ്കും ഡെലിവറും സഹകരിച്ച് 7500 ചൂടുള്ള ഭക്ഷണപ്പൊതികളും വിതരണം ചെയ്യുന്നുണ്ട്. ഡെലിവറി ജീവനക്കാർക്കായി നേരത്തെ സ്ഥാപിച്ച 40 സ്ഥിരം എയർ കണ്ടീഷൻ ചെയ്ത ഷെൽട്ടറുകൾക്ക് പുറമെയാണ് ഈ താൽക്കാലിക സൗകര്യങ്ങൾ. ഇലോൺ മസ്കിന്റെ സ്വകാര്യ ബഹിരാകാശ സംരംഭമായ സ്പേസ് എക്സ് വികസിപ്പിച്ചെടുത്ത സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനമായ സ്റ്റാർലിങ്ക് ഇനി ഖത്തറിലും ലഭിക്കും. ഖത്തറിൽ സ്റ്റാർലിങ്കിന്റെ ലോഞ്ച് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ മസ്ക് പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനത്തോടെ സ്റ്റാർലിങ്കിന്റെ നൂതന സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം നൽകുന്ന മിഡിൽ ഈസ്റ്റിലെ ആദ്യ രാജ്യമായി ഖത്തർ മാറി. ദുബായിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികളെന്ന് റിപ്പോർട്ട്. 2024-2025 അധ്യയന വർഷത്തിൽ ആകെയുള്ള വിദേശ വിദ്യാർത്ഥികളിൽ 43% ഇന്ത്യയിൽ നിന്നുള്ളവരാണെന്ന് Knowledge and Human Development Authority പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. സോഹാറിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിലെ ലാബിൽ നിന്ന് മാരക വിഷവാതകം ചോർന്നു. വാതക ചോർച്ചയിൽ ആർക്കും അപകടമുണ്ടായതായി റിപ്പോർട്ടില്ല. വിഷവാതക ചോർച്ച തടയുന്നതിൽ വിദഗ്ധരായ സംഘം ചോർച്ച നിയന്ത്രണ വിധേയമാക്കിയതായി സിവിൽ ഡിഫൻസ് അറിയിച്ചു. സൾഫർ ഡൈ ഓക്സൈഡാണ് ചോർന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.